നമസ്കാരം, ഞാൻ kalashala murali. 2025 സെപ്റ്റംബർ 21 മുതൽ 27 വരെയുള്ള കർക്കിടകക്കൂറിന്റെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കർക്കിടകക്കൂറെന്ന് പറയുമ്പോൾ പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലമായിരിക്കും ഉണ്ടാവുക. ധനാഗമ മാർഗങ്ങളൊക്കെയും വർദ്ധിക്കും. പ്രവൃത്തി മേഖലയിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. ധനവരവ്, സന്താനഗുണം, തൊഴിൽ സ്ഥിരത എന്നിവയൊക്കെയും ലഭിക്കും. എന്നാൽ ആഴ്ചയുടെ മധ്യത്തിൽ ശത്രുക്കൾ മൂലം പലവിധ കഷ്ടനഷ്ടങ്ങളും വന്നു ചേരും. ദൂരദേശ യാത്രയും അലച്ചിലും ഉണ്ടാകും. രോഗങ്ങളൊക്കെയും വന്നു ചേരുകയും അതുമൂലം ധനച്ചെലവ് ഏറുകയും ചെയ്യും. ധനവരവുണ്ടാകുമെങ്കിലും ചെലവ് വർദ്ധിക്കും. എന്നാൽ ആഴ്ചയുടെ അന്ത്യത്തിൽ ഇവയ്ക്കൊക്കെ മാറ്റമുണ്ടാകും. പ്രവൃത്തി മേഖലയിൽ അംഗീകാരം ലഭിക്കും. മേലധികാരികളുടെ പ്രീതി ഉണ്ടാവുകയും സ്ഥാനക്കയറ്റവും ധനലാഭവും വന്നു ചേരും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിലനിൽക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. ദോഷശാന്തിക്കായി ഗണപതി ഭഗവാന് മോദക വഴിപാട് നടത്തുകയും ഗണപതി ഹോമം നടത്തുകയും ചെയ്ത് ദോഷപരിഹാരം നടത്താൻ പറ്റും. അങ്ങനെ സന്തോഷകരമായൊരു കുടുംബജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.